നമസ്കാരം. പതിരും കതിരും. അവനൊന്ന് മലർന്നു കിടന്നാൽ നെഞ്ചത്ത് പരമ്പിട്ട് പത്തു പറ നെല്ലുണക്കാമെന്ന് പറഞ്ഞത് ബഷീറാണ്. അല്പം ഭാവന കൂടിയതുകൊണ്ട് ബഷീർ പറഞ്ഞതാണെങ്കിലും അത്തരത്തിലുള്ള നെഞ്ചിൻ്റെ ഉടമ കൂടിയാണ് നമ്മുടെ നടനും കേന്ദ്രമന്ത്രിയുമായ SureshGopi. സുരേഷ് ഗോപിയുടെ നെഞ്ചത്ത് പരമ്പ് വിരിക്കാനും നിവർന്നു നിന്നാൽ ഏണിചാരി അങ്ങേരുടെ തലയിൽ കയറാനും വല്ലാത്തൊരു സാമർഥ്യമാണ് പണ്ട് മുതൽക്കേ സി പി എമ്മുകാർക്ക്. കുനിയാത്ത തലയിൽ എവിടെ നിന്നെങ്കിലും ചാടിക്കയറുന്ന ഒരു ശീലവും ഇവന്മാർക്കുണ്ട്. ഒടിയൻ മരക്കൊമ്പിൽ നിന്നും ശത്രുവിൻ്റെ തലയിൽ ചാടുന്നത് പോലെ ചാടിയെന്നുമിരിക്കും. Thrissur ഇൽ SureshGopi നടത്തിവരുന്ന കലുങ്ക് സംവാദം കാരണം സി പി എമ്മുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇപ്പോഴാരെങ്കിലും പാവം പിടിച്ച സഖാക്കൾ പാർട്ടി ഓഫീസിലും പഞ്ചായത്തിലും കയറിയിറങ്ങി നരകിക്കുന്നത് കാണുമ്പോൾ ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞു കൊടുക്കും, SureshGopi വിചാരിച്ചാൽ കാര്യം നടക്കുമെന്ന്. ഒരപേക്ഷ എഴുതി കൊടുക്കാൻ പറയും. അത് കേൾക്കുന്ന പാവങ്ങൾ സങ്കടഹർജിയുമായി ചെന്ന് കൈനീട്ടും. മനുഷ്യനെ പറ്റിക്കുന്ന ശീലമില്ലാത്തതിനാൽ SureshGopi അത് കയ്യോടെ നിരസിക്കും. അങ്ങനെ നിരസിച്ച വകയിൽ പാവം കൊച്ചുവേലായുധന് ഒരു വീടായി. SureshGopi അപമാനിക്കുന്നവരെ ഏറ്റെടുക്കാൻ വേണ്ടി മാത്രം സി പി എമ്മുകാർ ഒരു കൗണ്ടർ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. രണ്ടു വർഷം മുമ്പ് കൊച്ചുവേലായുധൻ്റെ വീടിന് മീതെ മരം വീണ് തകർന്നു. പഞ്ചായത്ത് ഇരുപതിനായിരം രൂപ കൊടുത്തു പോലും. അസുഖം വന്ന വേലായുധൻ ആ കാശെടുത്ത് ചികിത്സ നടത്തി. അതോടെ വീട് പണി മുടങ്ങി. വീടിനടുത്ത ഒരു കൂരയും വെച്ച് പാർട്ടി സൂക്തങ്ങളും ഉരുവിട്ട് പാർട്ടിക്കൊടിയും സ്ഥാപിച്ച് മാർക്സിനെയും വിജയനെയും പൂജിച്ച് കൊച്ചുവേലായുധൻ ആ വീട്ടിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. ഇത്രയും കാലമായി സി പി എമ്മുകാർ തിരിഞ്ഞു നോക്കിയതേയില്ല. അപ്പോഴാണ് SureshGopi കലുങ്കിലിരിക്കുന്ന വിവരം കൊച്ചുവേലായുധൻ അറിഞ്ഞതും അപേക്ഷയുമായി പോയതും. SureshGopi അപേക്ഷ നിരസിച്ച് അപമാനിച്ചു വിട്ടു എന്ന വാർത്ത കണ്ടപാടെ മനുഷ്യസ്നേഹിയായ അവിടുത്തെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി കൊച്ചുവേലായുധന് വീട് ഓഫർ ചെയ്തു. ആ മാനവികതയെ കമ്മികൾ പാടിപ്പുകഴ്ത്തി. അങ്ങനെ സി പി എമ്മിൻ്റെ അടഞ്ഞ കണ്ണ് SureshGopi കാരണം തുറന്നു. അങ്ങനെയിരിക്കെ SureshGopi ഇരിങ്ങാലക്കുടയിലെ വേറെ ഒരു കലുങ്കിലിരിക്കുന്ന വിവരം പുറത്തുശ്ശേരിക്കാരി ആനന്ദവല്ലി അറിയുന്നു. ഞാൻ കരുവന്നൂർ ബാങ്കിലിട്ട കാശ് എന്ന് കിട്ടുമെന്നായി ആനന്ദവല്ലിയുടെ ചോദ്യം. അത് നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കെന്നായി SureshGopi. മുഖ്യമന്ത്രിയെ ഞാൻ എവിടെ പോയി കാണാനാ സാറേ എന്നായി ആനന്ദവല്ലി. മുഖ്യമന്ത്രിയെ കാണാൻ പറ്റത്തില്ല സാറേ, എനിക്ക് വഴിയറിയില്ല എന്നായി ആനന്ദവല്ലി. എങ്കിൽ എൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്ന് ക്ഷണിച്ചതാണ് ഇപ്പോൾ കമ്മികളെടുത്ത് ആഘോഷമാക്കുന്നത്. ഒരു സാധു സ്ത്രീയോട് നെഞ്ചത്ത് കയറാൻ പറയുന്നു, അത് അപമാനിക്കലല്ലേ? ഈ വിവരമറിഞ്ഞ് ദണ്ണം സഹിക്കാത്ത റിപ്പോർട്ടറുകാരൻ ആനന്ദവല്ലിയെ പോയി കണ്ടു. നെഞ്ചത്ത് കയറാൻ പറഞ്ഞത് ശരിയാണോ എന്നായി ചോദ്യം. അയ്യോ, ഞാനെന്നാൽ അതൊന്നും കേട്ടില്ല സാറേ എന്നായി ആനന്ദവല്ലി. എന്തായാലും ആ സ്ത്രീയെ അടുത്ത് വിളിച്ച് അല്പം കൂടി മര്യാദയോടെ സുരേഷ് ഗോപിക്ക് സംസാരിക്കാമായിരുന്നു എന്നത് നേര് തന്നെയാണ്. പക്ഷേ വിഷയം അതല്ല. കേരളനാട് ഭരിക്കുന്ന പാവങ്ങളുടെ പടത്തലവനെ കാണാൻ ആനന്ദവല്ലിക്ക് കഴിയുന്നില്ല.
പൗരപ്രമുഖർക്കും സൈബർ കമ്പനികൾക്ക് പരാതി കൊടുക്കാനുമൊക്കെ മുഖ്യനെ കാണാം. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനെതിരെ പരാതി കൊടുക്കാൻ ചെന്നാലും മുഖ്യമന്ത്രി ചേർത്ത് നിർത്തും. ഞാൻ നിക്ഷേപിച്ച കാശ് തരാമോ സാറേ എന്ന് ചോദിച്ചു ചെന്നാൽ മുഖ്യനെയെന്നല്ല ശശിയെ പോലും കാണാൻ കഴിയില്ല. എന്തിനേറെ തിരുവനന്തപുരത്തിന് പോകാൻ ആനന്ദവല്ലി സാരി ഉടുത്താൽ തന്നെ പാർട്ടി വന്ന് തടയും. എങ്ങനെയാണ് പുറത്തുശ്ശേരിക്കാരി ആനന്ദവല്ലി കരുവന്നൂർ ബാങ്കിൽ കാശ് കൊണ്ടിട്ടത് എന്നറിയുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നത്. ആ കാശ് ആനന്ദവല്ലി കപ്പലണ്ടി കച്ചവടം നടത്തി ഉണ്ടാക്കിയതല്ല. അതായിരുന്നെങ്കിൽ കോടികൾ ഉണ്ടാക്കി കപ്പലണ്ടി കണ്ണനാകാമായിരുന്നു. ഇതാ സ്ത്രീ നാട്ടിലെ വീടുകളിൽ പോയി പാത്രം കഴുകിയും തുണി നനച്ചും മുറ്റമടിച്ചും ഉണ്ടാക്കിയ കാശാണ്. സി പി എമ്മുകാരുടെ വീട്ടിലെ പാത്രം കഴുകാനും ആനന്ദവല്ലി പോയിട്ടുണ്ടാകും. ആ കാശാണ് കരുവന്നൂർ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചത്. അടിച്ചുതളിക്കാരിയുടെ കാശ് വരെ എടുത്ത് നക്കിയ കള്ള കമ്മ്യൂണിസ്റ്റുകളെപ്പറ്റി ആർക്കും ഒന്നും പറയാനില്ല. അവന്മാർ നശിപ്പിച്ച ബാങ്കുകളെപ്പറ്റിയും മിണ്ടാൻ പാടില്ല. പോയി മുഖ്യമന്ത്രിയോട് പരാതി പറയൂ എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയാണ് ദുഷ്ടൻ. ഒരു പാവ സ്ത്രീയെ ഇങ്ങനെ അപമാനിക്കാമോ എന്നാണ് ചായക്കോപ്പയിൽ ചുംബിച്ചുകൊണ്ട് മരമുറി ചാനലിലെ മനുഷ്യസ്നേഹി പോക്സോ കുമാരൻ ചോദിക്കുന്നത്. വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹം കാണാൻ ഒരു സാധു സ്ത്രീയെ നിങ്ങൾ ലൈവായി സഹായിച്ചില്ലേ? ഇതൊരു ചലഞ്ചായി ഏറ്റെടുക്കണം. SureshGopi അപമാനിച്ച് നെഞ്ചത്ത് കയറിക്കോ എന്ന് പറഞ്ഞ ആനന്ദവല്ലിയെ വീട്ടിൽ നിന്നിറക്കി വണ്ടിയിൽ കൊണ്ടുപോയി ഈ മരമുറി ചാനലുകാർ മുഖ്യമന്ത്രിയുടെ സവിധത്തിൽ എത്തിക്കട്ടെ. മുഖ്യമന്ത്രിയോട് ആനന്ദവല്ലി പറയുന്ന സങ്കടങ്ങൾ നാട്ടുകാരെ കേൾപ്പിക്കണം. ഉടനടി മുഖ്യമന്ത്രി ഇന്ന് ആ കാശ് വാങ്ങിക്കോ എന്ന് പറഞ്ഞ് ഒരു ഉത്തരവ് ഇടട്ടെ. ആനന്ദവല്ലി ആനന്ദ കണ്ണീർ പൊഴിക്കുന്ന ദൃശ്യം കണ്ട് കേരളമാകെ സന്തോഷത്താൽ കരയട്ടെ. കണ്ടോ ഞങ്ങളുടെ കാരണഭൂതൻ്റെ സഹാനുഭൂതി എന്ന് ലോകം വാഴ്ത്തട്ടെ. ഇത്രയും ചെയ്ത് അന്യൻ്റെ പാത്രം കഴുകിയ വീട്ടമ്മയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കട്ടെ മരം കൊത്തി ചാനൽ. അടുത്ത ദിവസം സുരേഷ് ഗോപിയുടെ മനുഷ്യത്വമില്ലായ്മയെപ്പറ്റി നമുക്കൊന്നടങ്കം അപ്പോൾ സംസാരിക്കാം. അതല്ലേ ഹീറോയിസം? അല്ലാതെ സുരേഷ് ഗോപിയുടെ നിറം വെളുത്തതിൻ്റെയും ബ്രാഹ്മണനാകാൻ കൊതിച്ചതിൻ്റെയും ഫ്യൂഡലിസത്തിൻ്റെയും കഥകൾ പറഞ്ഞ് ആ മനുഷ്യനെ അപഹസിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? ശരിക്കും ഈ നാട്ടിലെ ജന്മിയും തമ്പ്രാനും ഇപ്പോൾ ആരാണ് സഖാക്കളെ? ഒന്ന് മുഖം കാണിക്കാൻ ഏത് കൽത്തൊട്ടിയിലിറങ്ങിയിരിക്കണം പാവങ്ങൾ. സുരേഷ് ഗോപിയുടെ തൊട്ടടുത്ത് വരെ ചെല്ലാൻ നമുക്ക് കഴിയുന്നത് തന്നെ മഹാഭാഗ്യം. ഒരു കരിമ്പൂച്ചയും ആരെയും തടയുന്നില്ല. എന്നാൽ ഒരു ഈച്ചയെങ്കിലും ആ വിശ്വവിഖ്യാതമായ മൂക്കിനരികിൽ പറക്കാൻ ധൈര്യം കാണിക്കുമോ? പിന്നല്ലേ കൊച്ചുവേലായുധനും ആനന്ദവല്ലിയും അടുത്തു ചെല്ലുന്നതും പരാതി പറയുന്നതും.